മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. Nymphs hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ, പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി വണ്ടൂർ പഞ്ചായത്ത് ചെട്ടിയാറമ്മൽ വാർഡ് ബൂത്ത് അൻപത് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണ കമ്മിറ്റി ഓഫീസ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊടുത്ത ബൂത്താണെന്ന് കെ ടി അജ്മൽ ഓർമ്മിപ്പിച്ചു. ആ ഭൂരിപക്ഷം നിലനിർത്തുമെന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. ചടങ്ങിൽ ഷൈജൽ എടപ്പറ്റ, C T Asainar, C T cherry, A P Nasar, Naushad P, Siraj C P, C T P Abdul Majeed, Sundaran M തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.